തനിക്കെതിരെയുള്ള ഒരു ആക്ഷേപം മരണത്തിനും ജനനത്തിനും താൻ മണ്ഡലത്തിലെ വോട്ടർമാരുടെ വീടുകളിൽ പോകുന്നില്ല എന്നതാണെന്ന് നടനും MP-യുമായ Innocent. മരണ വീടുകളിൽ പോയി കരയുന്നില്ല എന്നതാണ് പരാതി. വല്ലവന്റെയും അച്ഛൻ മരിക്കുമ്പോൾ നമ്മൾ പോയി കരയേണ്ടതുണ്ടോ? പണ്ടൊക്കെ അങ്ങനെ കരഞ്ഞാൽ നമ്മുടെ ദുഃഖത്തിൽ അയാൾക്കും സങ്കടമുണ്ടെന്ന് ആളുകൾ കരുതുമായിരുന്നുവെന്നും Innocent പറഞ്ഞു. ചാലക്കുടിയിൽ വീണ്ടും CPM സ്ഥാനാർത്ഥിയായി നിശ്ചയിച്ചതിനോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. എന്നാൽ ആ കാലം മാറി. ഇന്നൊരു മരണവീട്ടിൽ പോയി നമ്മൾ കരഞ്ഞാൽ എൻ്റെ അച്ഛൻ മരിച്ചതിന് ഇവൻ എന്തിനാ കരയുന്നതെന്ന് ആളുകൾ ചിന്തിക്കും. ഇത്തരം കള്ളത്തരങ്ങളും നാടകങ്ങളുമെല്ലാം ആളുകൾ തിരിച്ചറിഞ്ഞു. മാത്രമല്ല, എൻ്റെ മണ്ഡലത്തിലെ 7 അസംബ്ലി മണ്ഡലങ്ങളിലെയും മരണവീടുകൾ തേടിപ്പോയാൽ കയറിയിറങ്ങി കയറിയിറങ്ങി ഒടുവിൽ ഞാൻ തന്നെ മരിച്ചു പോകുമെന്നും Innocent പറഞ്ഞു. MP എന്ന നിലയിൽ തുടങ്ങിവെച്ച പദ്ധതികൾ പൂർത്തിയാക്കുകയാണ് തന്റെ ലക്ഷ്യമെന്ന് Innocent വ്യക്തമാക്കി. ആദ്യം താൻ മത്സരിക്കുമ്പോൾ വെറും നടൻ മാത്രമായിരുന്നു. ഇപ്പോൾ താൻ പൂർത്തിയാക്കിയ പദ്ധതികൾ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാനുണ്ട്. ഇത് തന്റെ വിജയം ഉറപ്പിക്കുന്നതായും Innocent പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചാലക്കുടി മണ്ഡലത്തിൽ നിന്ന് വീണ്ടും സ്ഥാനാർത്ഥിയാക്കാൻ CPM തീരുമാനിച്ച പശ്ചാത്തലത്തിൽ നടനും സിറ്റിംഗ് MP-യുമായ Innocent പുതിയ സിനിമയിൽ നിന്ന് പിന്മാറി. ജോഷി സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രത്തിൽ നിന്ന് തൽക്കാലം മാറി നിൽക്കുകയാണെന്ന് Innocent അറിയിച്ചു. പാർട്ടി പറഞ്ഞാൽ മത്സരിക്കുമെന്ന് താൻ നേരത്തെയും വ്യക്തമാക്കിയതാണെന്ന് Innocent പറഞ്ഞു. പുതിയ ആളുകൾക്ക് അവസരം കിട്ടാനായി മത്സര രംഗത്ത് നിന്ന് മാറി നിൽക്കാനാണ് ശ്രമിച്ചത്. ഇതാണ് നേരത്തെയും പറഞ്ഞിട്ടുള്ളത്. പാർട്ടി തീരുമാനമെടുത്താൽ ധിക്കരിക്കാനാവില്ല, Innocent വ്യക്തമാക്കി. പാർട്ടി ആവശ്യപ്പെട്ടിട്ടും സ്ഥാനാർത്ഥിയാവാതെ മാറി നിൽക്കാനാവില്ല. അത് ജയിപ്പിച്ച പാർട്ടിയെ ധിക്കരിക്കലാകും. തീരുമാനം പാർട്ടി ഔദ്യോഗികമായി പ്രഖ്യാപിക്കാനിരിക്കുന്നതേയുള്ളൂ. അതിനു മുമ്പ് എതിർപ്പും വിമർശനവും ഒക്കെ ഉണ്ടായത് കാര്യമാക്കുന്നില്ല. കുറ്റങ്ങളും കുറവുകളും പാർട്ടിക്കകത്ത് തന്നെ ചൂണ്ടിക്കാട്ടണമല്ലോ, അല്ലെങ്കിൽ ചെയ്യുന്നതെല്ലാം ശരിയാണെന്ന തോന്നൽ നമുക്കുണ്ടാകും, Innocent പറഞ്ഞു. സിനിമയാണ് തന്റെ തൊഴിൽ, അതിൽ നിന്ന് പൂർണ്ണമായി മാറി നിൽക്കാനാവില്ല. ജോഷി ചിത്രത്തിൽ നിന്ന് പിൻവാങ്ങിയത് താൽക്കാലികമാണെന്ന് Innocent വിശദീകരിച്ചു. ലോക്സഭയിലേക്കുള്ള CPM-ന്റെ സ്ഥാനാർത്ഥി പട്ടികയായി. സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണനാണ് CPM സ്ഥാനാർത്ഥികളുടെ പട്ടിക പ്രഖ്യാപിച്ചത്. കാസർഗോഡ് LDF ജില്ലാ convener KP Satheesh Chandran, Kannur PK Sreemathi, Vadakara Kannur ജില്ലാ secretary P Jayarajan, Kozhikode A Pradeep Kumar MLA, Malappuram SFI ദേശീയ പ്രസിഡന്റ് VP Sanu, പൊന്നാനിയിൽ PV Anwar, Palakkad MV Rajesh MP, Alathur PK Biju MP, ചാലക്കുടിയിൽ Innocent MP, എറണാകുളത്ത് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം P Rajeev, ഇടുക്കിയിൽ ജോയ്സ് ജോർജ് MP, കോട്ടയത്ത് ജില്ലാ സെക്രട്ടറി VN Vasavan, ആലപ്പുഴയിൽ AM Arif MLA, പത്തനംതിട്ടയിൽ വീണ ജോർജ് MLA, കൊല്ലത്ത് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം KN Balagopal, Attingal A Sampath MP എന്നിങ്ങനെയാണ് പട്ടിക. ന്യൂസ് ഡെസ്ക് Malayali Vartha.